Indian grand Mufti Kanthapuram AP Abubakar Musliyar നയിക്കുന്ന മൂന്നാം കേരള യാത്ര ഇതാ മർക്കസിന്റെ മണ്ണിലേക്ക് പ്രവേശിക്കുകയാണ്. മർക്കസിന്റെ തട്ടകത്തിലേക്ക് ഉസ്താദ് ഇതാ കടന്നു വരുന്നു. ഉസ്താദിന്റെ കർമ്മഭൂമിയിലേക്ക് കാന്തപുരം ഉസ്താദ് ഇതാ കടന്നു വരുന്ന മനോഹരമായ ദൃശ്യം, മർക്കസ് ഉസ്താദിന് നൽകുന്ന ഗംഭീരമായ സ്വീകരണത്തിന്റെ ദൃശ്യമാണ് പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നത്. ഇത് അതുല്യമായൊരു കാഴ്ചയാണ്. ഉസ്താദിന്റെ പതിനായിരക്കണക്കിന് ശിഷ്യഗണങ്ങൾ ഈ റോഡിന്റെ ഇരുവശവും അണിനിരന്ന് നിൽക്കുകയാണ്. തൂവെള്ള വസ്ത്രം ധരിച്ച് ഇരുവശത്തും അണിനിരന്ന് നിൽക്കുന്ന പതിനായിരക്കണക്കിന് ശിഷ്യർക്കിടയിലൂടെ ഇതാ ജനനായകൻ കടന്നു വരുന്നു. ഇതാ കാന്തപുരം ഉസ്താദിന്റെ കർമ്മമണ്ഡലമായ മർക്കസിന്റെ മുന്നിലൂടെ ഈ കേരളയാത്ര കടന്നു പോകുമ്പോൾ ചരിത്രം അത് പുതിയ അധ്യായങ്ങൾ എഴുതി ചേർക്കുകയാണ്. കഴിഞ്ഞ രണ്ട് കേരളയാത്രകളിൽ കണ്ടതിനേക്കാൾ മനോഹരമായ കാഴ്ച, അതിനേക്കാൾ ഗംഭീരമായ കാഴ്ചയാണ് മർക്കസിന്റെ അങ്കണത്തിൽ ഉസ്താദിന്റെ കർമ്മമണ്ഡലത്തിൽ കാണാൻ കഴിയുന്നത്. ഇതാ കാന്തപുരം ഉസ്താദ് മർക്കസിന്റെ മുന്നിലേക്ക് എത്തുന്നു. അഭിമാനകരമായ നിമിഷം. ഇന്ത്യയുടെ കിരീടം വെക്കാത്ത സുൽത്താൻ കാന്തപുരം ഉസ്താദ് ഇതാ കടന്നു വരുന്നു. മർക്കസിന്റെ മുന്നിലേക്ക് ഉസ്താദ് കടന്നു വരികയാണ്. ഇത് ഗംഭീരമായ കാഴ്ചയാണ്. മർക്കസ് ഒരുക്കുന്ന ഗംഭീരമായ സ്വീകരണത്തിന്റെ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. റോഡിനിരുവശവും നിൽക്കുന്ന പ്രിയപ്പെട്ട ശിഷ്യഗണങ്ങൾക്ക് കൈവീശി അഭിവാദ്യമർപ്പിച്ച് കാന്തപുരം ഉസ്താദ് ഇതാ തന്റെ തട്ടകമായ മർക്കസിന്റെ മുന്നിലൂടെ ഇതാ മുന്നോട്ട് നീങ്ങുന്നു. മർക്കസിൽ ഉസ്താദിന് ഗംഭീരമായ സ്വീകരണം ഒരുക്കി മർക്കസിലെ പ്രിയപ്പെട്ട കുട്ടികളും
വൈവിധ്യ നഷ്ടം, ആഗോള
മർക്കസ് മാനേജ്മെന്റുമെല്ലാം തയ്യാറായി നിൽക്കുന്നു.
ഊർജ നഷ്ടം കുറയ്ക്കുക, ഊർജ സ്രോതസ്സുകളുടെ ശരിയായ വിനിയോഗം, ഊർജ ഉപഭോഗത്തിലുണ്ടാകേണ്ട സംസ്കാരം തുടങ്ങിയ ആഴമുള്ള ബോധ്യങ്ങളുടെ ജനകീയ പാഠങ്ങൾ നിർമ്മിക്കുകയായിരുന്നു സംഘടന. വിദ്വേഷ വിഭജന ആശയങ്ങൾ ശക്തിപ്രാപിച്ച കേരളത്തിന്റെ പ്രാധാന്യവും
കാന്തപുരം ഉസ്താദിന്റെ കേരളയാത്രയെ അനുഗമിക്കുന്ന വാഹന വ്യൂഹമാണ് ഈ പിന്നാലെ കടന്നു വരുന്നത്. ഗംഭീരമായ സ്വീകരണം മർക്കസിന്റെ അങ്കണത്തിൽ ഉസ്താദിത ഏറ്റുവാങ്ങുന്നു. കേരളയാത്ര മർക്കസിന്റെ അങ്കണത്തിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ്. ഈ ദേശീയപാതയുടെ ഇരുവശത്തും അണിനിരന്ന പതിനായിരക്കണക്കിന് ശിഷ്യഗണങ്ങൾക്കിടയിലൂടെ ഇതാ ഇന്ത്യയുടെ കിരീടം വെക്കാത്ത സുൽത്താൻ, ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തി, വിദ്യാഭ്യാസ വിപ്ലവം കൊണ്ട് ഇന്ത്യയുടെ ചരിത്രം തിരുത്തിക്കുറിച്ച കാന്തപുരം ഉസ്താദ്.
ഒരു കാലത്ത് അരികുവൽക്കരിക്കപ്പെട്ട പണ്ഡിത സമൂഹത്തിന് ഇസ്സത്തും അഭിമാനവും വളർത്തി നൽകിയ വിദ്യാഭ്യാസ വിപ്ലവത്തിലൂടെ ഈ മഹാവിപ്ലവം തീർത്ത കാന്തപുരം ഉസ്താദിത കേരള യാത്രയായി കർമ്മമണ്ഡലമായ മർക്കസിന്റെ അങ്കണത്തിലേക്ക് ഉസ്താദിന്റെ വാഹനം പ്രവേശിക്കുന്നു. ഇതാ ഗംഭീരമായ സ്വീകരണമൊരുക്കി മർക്കസിന്റെ സാരഥികൾ ഉസ്താദിനെ കാത്തിരിക്കുന്നു. അതിമനോഹരമായ ദൃശ്യം, ആവേശം കൊള്ളിക്കുന്ന ദൃശ്യം. കാന്തപുരം ഉസ്താദ് നയിക്കുന്ന മൂന്നാം കേരള യാത്ര ഇപ്പോൾ മർക്കസിന്റെ ഉസ്താദിന്റെ തട്ടകത്തിലെത്തി നിൽക്കുകയാണ്. മർക്കസിലൊരുക്കിയ ഗംഭീരമായ സ്വീകരണ നഗരിയിലേക്ക് ഉസ്താദിത വന്നിറങ്ങുന്നു. കാലത്തിന്റെ സുൽത്താൻ, ഇന്ത്യയുടെ അഭിമാന നായകൻ, വിദ്യാഭ്യാസ വിപ്ലവം കൊണ്ട് മഹാവിപ്ലവം തീർത്ത നായകൻ കാന്തപുരം ഉസ്താദിത മർക്കസിന്റെ വിരിമാറിലേക്ക് വന്നിറങ്ങുന്നു.
മനുഷ്യർക്കൊപ്പം നിന്നവരെ, മനുഷ്യർക്കൊപ്പം നിന്നവരെ, മനുഷ്യർക്കൊപ്പം നിന്നവരെ.
കേരളയാത്ര ഉപനായകൻ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ നേതൃത്വത്തിൽ കാന്തപുരം ഉസ്താദിനെ മർക്കസിലൊരുക്കിയ ഹൃദ്യമായ സ്വീകരണ വേദിയിലേക്ക് ഉസ്താദിനെ സ്വീകരിക്കുകയാണ്. അതിന്റെ ഗംഭീരമായ ദൃശ്യമാണ് പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നത്.
പുഞ്ചിരി കൊണ്ട് ജയിച്ചവരെ, പുഞ്ചിരി കൊണ്ട് ജയിച്ചവരെ, പുഞ്ചിരി
അറിവിന്റെ കവാടം കടന്ന്, അറിവിന്റെ കവാടമായ മർക്കസിന്റെ കവാടം കടന്ന് മർക്കസിന്റെ നായകനിതാ, മർക്കസിന്റെ നായകനിതാ മർക്കസിന്റെ തിരുമുറ്റത്ത് കേരള യാത്രയായി എത്തിയിരിക്കുന്നു ഒരിക്കൽ കൂടി.
അറിവിൻ കടലായി നിന്നവരെ, അലിവിൻ കനിവായി വന്നവരെ, കറുപ്പിൻ
കാന്തപുരം ഉസ്താദിനെ ഒരു കുരുന്ന് മാലയണിയിച്ച് സ്വീകരിക്കുന്ന ദൃശ്യമാണ്.
സൗഹൃദ കൈരളി പണി.
ഇതാ PTA Rahim MLA Kanthapuram ഉസ്താദിനെ ഷോളണിയിച്ച് സ്വീകരിക്കുന്നു. മർക്കസിന്റെ മുറ്റത്ത് അതുല്യമായ കാഴ്ച. ഉസ്താദ് ആ കുഞ്ഞിനെ കുഞ്ഞ് ഉസ്താദിനെ ഹാരമണിയിക്കുന്ന ദൃശ്യം എന്ത് മനോഹരമായ ദൃശ്യമാണത്.
കേരളയാത്രക്കഭിവാദ്യങ്ങൾ, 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 കേരളയാത്രക്കഭിവാദ്യങ്ങൾ.
കേരളയാത്രക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്, കേരളയാത്രക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് പതിനായിരക്കണക്കിന് ഉസ്താദിന്റെ ശിഷ്യഗണങ്ങളാണ് മർക്കസിന്റെ തിരുമുറ്റത്ത് അണിനിരന്നിരിക്കുന്നത്.
അഭിവാദ്യങ്ങൾ,
വിദ്യാഭ്യാസ വിപ്ലവം കൊണ്ട് ഇന്ത്യയുടെ ചരിത്രം തിരുത്തിയ സുൽത്താനെ ഇതാ മർക്കസ് വരവേൽക്കുന്നു. മർക്കസ് തന്റെ കർമ്മഭൂമിയിലേക്ക് കാന്തപുരം ഉസ്താദ് ഇതാ കേരളയാത്രയായി ഒരിക്കൽ കൂടി എത്തിയിരിക്കുന്നു.
മുസ്ലിം ജമാഅത്തിന്റെ മർക്കസിന്റെ അഭിവാദ്യങ്ങൾ.
മർക്കസിലെ വളരെ ഹ്രസ്വമായ എന്നാൽ അതിഗംഭീരമായ സ്വീകരണം ഏറ്റുവാങ്ങി ഉസ്താദ് ഇതാ മർക്കസിന് മുന്നിലൂടെ കേരള യാത്ര മുന്നോട്ട് ഗമിക്കാൻ ഒരുങ്ങുന്നു.
കേരളയാത്ര, കേരളയാത്ര, മലയാളക്കര കാത്തിരുന്നൊരു കേരളയാത്ര, കേരളയാത്ര. ഖമറുൽ ഉലമ നയിക്കുന്നേ കേരളയാത്ര, കേരളയാത്ര.
അതേ മർക്കസിന്റെ തിരുമുറ്റത്ത് നിന്ന് ഗംഭീരമായ സ്വീകരണം ഏറ്റുവാങ്ങി സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മൂന്നാം കേരളയാത്ര ഇതാ വീണ്ടും തുടരുകയാണ്. കേരളയാത്ര ഇനി കോഴിക്കോട് മുതലക്കുളത്തേക്കാണ് നീങ്ങുന്നത്. ക്യാമറാമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം സയ്യിദ് അലി ശിഹാബ്, സിറാജ് ലൈവ്.
waytonikah.com, the exclusive Muslim matrimonial site.